മുൻ ഇടത് സ്വതന്ത്രൻ PV ANWAR ഇന് മുൻപിൽ വാതിലടച്ച് CONGRESS. പാർട്ടി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അൻവറിന്റെ കാര്യത്തിൽ VD SATHEESAN നിലപാടിന് വ്യാപക പിന്തുണ ലഭിച്ചതോടെ അൻവറിന് മുൻപിൽ CONGRESS ഇലേക്കുള്ള വഴി അടഞ്ഞിരിക്കുകയാണ്. അതേസമയം അൻവർ മാന്യമായ സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ ഭാവിയിൽ അൻവറിനെ സഹകരിപ്പിക്കുന്നത് UDF പരിഗണിക്കില്ലെന്ന് പറയാനും കഴിയില്ല. RAMESH Chennithala, K SUDHAKARAN ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെയും മുസ്ലിം ലീഗ് പോലുള്ള പ്രമുഖ ഘടകകക്ഷികളുടെയും പിൻബലത്തിലായിരുന്നു UDF പ്രവേശനത്തിനുള്ള ശ്രമം അൻവർ വീണ്ടും തുറന്നത്. ഇതിനായി തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞത് പലതും വിഴുങ്ങുകയും ചെയ്തു. പക്ഷേ അടിക്കടി നിലപാട് മാറ്റിയും തിരുത്തിയും രംഗത്ത് വരുന്ന അൻവറിനെ തൽക്കാലം വിശ്വാസത്തിലെടുക്കേണ്ടതില്ലെന്ന പൊതുവികാരമാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉയർന്നത്. എന്നാൽ K SUDHAKARAN യോഗത്തിൽ അൻവറിന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ മറ്റ് നേതാക്കൾ അതിനെ പിന്തുണച്ചില്ല. മാത്രമല്ല, ഒൻപത് വർഷം എം എൽ എ ആയിരുന്ന മണ്ഡലത്തിൽ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താൻ അൻവറിന് കഴിഞ്ഞതുമില്ല. സാധാരണഗതിയിലുള്ള സ്വതന്ത്രന്മാർ പിടിക്കാറുള്ള വോട്ട് വിഹിതം മാത്രമാണ് അൻവറിന് NILAMBUR ഇൽ ലഭിച്ചതെന്നാണ് പൊതുവിലയിരുത്തൽ. അൻവർ തന്നെ അവകാശപ്പെട്ട എഴുപത്തി അയ്യായിരം വോട്ടുകളുടെ മൂന്നിലൊന്ന് സമാഹരിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്തത് അൻവർ നിർണായകമല്ലെന്നതിന്റെ തെളിവായി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അതേസമയം NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനുള്ള ശ്രമങ്ങൾ സജീവമാക്കി CONGRESS. ഇതിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കാൻ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകാൻ ഇന്ന് ചേർന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി തീരുമാനിച്ചു.